ടൂറിസം വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ വാഗമൺ ഇൻറർനാഷണൽ പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവൽ മാർച്ച് 19 മുതൽ 23 വരെ നടത്തും. 75 മത്സരാർത്ഥികളും 40-ലധികം ഗ്ലൈഡറുകളും പങ്കെടുക്കും. നിരവധി വിദേശ രാജ്യങ്ങളിൽ നിന്നും പ്രതിനിധികൾ പങ്കെടുക്കും.
അതിന്റെ കൂടെ ആവശ്യമുണ്ട്. അതോടെ ഇവിടെ ഒന്ന് പ്രസന്റ് ചെയ്യാൻ പറഞ്ഞു. സ്ഥലവും കാണിച്ചു പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണം. സ്റ്റേജൊന്നും താഴോട്ട് പോകരുത്. രംഗരാജൻ നമ്പർ ഇവിടെ നിന്ന് എടുത്തോണം. എടുത്തിട്ട് നിങ്ങൾ കോർഡിനേറ്റ് ചെയ്യും. കമ്പനിയും ഏർപ്പാടൊക്കെ ഉണ്ട്. മനസ്സിലായി. അത് വേണ്ടെന്ന് പറയുന്നില്ല.
ഇല്ല, ഇല്ല, അത് മാത്രമല്ല, ഇപ്പം പിറ്റേ ദിവസം ചെയ്യേണ്ട ടാസ്ക്സും ചിലവർ ചെയ്ത കാര്യങ്ങളും എല്ലാം വീഡിയോ വെച്ചിട്ട് അതെല്ലാം അവോയ്ഡ് ചെയ്യാൻ വേണ്ടി, ഇൻസിഡൻസ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ഒരു ഡീബ്രീഫിംഗ് ഉണ്ടായിരിക്കുന്നതായിരിക്കും.
കാര്യമാണ്.
നമ്മളിതിന് വേണ്ടി നമ്മളിതില്ല.
റിസോർട്ടുകാരോട് പറഞ്ഞ് എന്ത് ചെയ്യണം, നമുക്ക് ഒരു അഞ്ച് പേർക്ക് വെച്ച് അക്കോമഡേഷൻ കൊടുക്കണമെന്ന് പറയുകയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഫ്രീ. അങ്ങനെ സഹായിക്കാൻ ആളുകളുണ്ട്. നിങ്ങളെ കൊണ്ട് പറ്റില്ല, ഞാൻ ഏർപ്പാട് ചെയ്യും. വൈകുന്നേരങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ആളുകൾ ഇങ്ങോട്ട് വരുന്നതും പോകുന്നതും അതോടുകൂടി തീരും. ഈ പരിപാടി കഴിയുമ്പോൾ അവരെ കൊണ്ട് നമുക്ക് എൻ്റെ മീറ്റിംഗ് എത്തിയോ? ഏറ്റു. പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് അത്. പ്രൈവറ്റ് പാർട്ടിക്ക് വിൽക്കാൻ പ്രൊവിഷൻ ഇല്ല. അതെല്ലാം ചികഞ്ഞെടുക്കാൻ.